എന്തോ പൊട്ടണ ഒരു Sound കേട്ടിട്ടാണ് ഞാൻ എഴുന്നേക്കണത്.
ഓ.
അപ്പോൾ ഏകദേശം 3 മണി 3:15 ആയിക്കാണും. ഒന്നും കറക്റ്റ് നമ്മൾ സമയം നോക്കിയിട്ടില്ല.
ഉം.
നോക്കുമ്പോൾ റോഡിലൊരു സ്കോർപ്പിയോ ഒന്ന് നിർത്തിയേക്കണം. അതിൻ്റെ ബോണറ്റയിൽ ആൾക്കാർ മദ്യം വെച്ച് കഴിച്ചിട്ട് 3-4 പേരിന്ന് കഴിക്കണു.
ഉം.
ആ കുപ്പി റോട്ടിലേക്ക് എറിഞ്ഞ് പൊട്ടണ സൗണ്ടാണ് കേൾക്കുന്നത്.
ഉം.
നമ്മുടെ വിഷയമല്ലാത്തതും നമ്മൾ കിടന്നു. ഞാൻ ഈ കിടക്കുന്ന സ്ഥലവും ഇതായിട്ടൊരു 15 അടി 20 അടി ഗ്യാപ്പ് ഉണ്ടാവും, കാണാം.
കാണാം, വ്യക്തമായി കാണാം.
ആ ഫീബിളായിട്ടുള്ള വെട്ടം. അപ്പോൾ ഈ പമ്പ് രാത്രി ഓപ്പണല്ല, രാത്രി അവിടെ സർവീസുള്ള പമ്പല്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ മഞ്ഞ വണ്ടി അടിച്ച സ്കൂൾ ബസ് കണക്കുള്ളൊരു വലിയ ബസ്സും അതേമാതിരി തന്നെ നീല കളർ അടിച്ചൊരു ബസ്സും മാത്രം അവിടെ കിടപ്പുണ്ടായില്ല.
ഉം.
വേറെ വാഹനങ്ങളൊന്നും ഉണ്ടായില്ല അവിടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി വന്ന് നിർത്തുന്ന Sound കേട്ടപ്പോൾ നമ്മുടെ ഉറക്കം പോയില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഉറക്കം പോയി.
ഉം.
എണീച്ച് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ വണ്ടി, എൻ്റെ വണ്ടി ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ കിടക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ബാക്ക് ഗ്ലാസ്സൊക്കെ കാണാം. ഒരു ഇന്നോവ വണ്ടി വന്ന് നിന്നു. അത് വൈറ്റ് കളറല്ല, ഇന്നോവ വണ്ടി വന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഡ്രൈവറുടെ സൈഡിൽ നിന്ന് ഒരാൾ ഇറങ്ങി. അപ്പോൾ നന്നായിട്ട് തടിച്ചിട്ട് ഉള്ള ഒരാളാണ്, പൊക്കമുള്ള ഒരാളാണ് ഇറങ്ങിയത്.
ഉം. ഉം.
ഡ്രൈവർ ഓപ്പോസിറ്റ് ഒരാൾ ഇങ്ങനെ കുനിഞ്ഞു ഇരിപ്പുണ്ടായിരുന്നു.